Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ എല്ലാവരും അടിച്ചുപൊളിച്ച് അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ന്യൂ ഇയർ വിഷസ് പറയാൻ കുറച്ച് ലേറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഈ വർഷം ആദ്യം ചെയ്യുന്ന വീഡിയോ ഇതാണ് കേട്ടോ. അതുകൊണ്ടാണ് ന്യൂ ഇയർ വിഷസ് പറയാനായിട്ട് കുറച്ച് ലേറ്റ് ആയത്. കാരണം ഇപ്പോഴല്ലേ നമ്മൾ തമ്മിൽ ആദ്യം കാണുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഇതുവരെ നമ്മുടെ ചാനൽ ചെയ്യാത്ത ഒരു ടോപ്പിക്കാണ് കേട്ടോ. ഒത്തിരി നാളായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനൽ തുടങ്ങുന്ന ആ ഒരു സമയം മുതൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന കാര്യമാണ് ഇതുപോലത്തെ കുറച്ച് വീഡിയോസ് ചെയ്യണമെന്നുള്ളത്. ശരിക്കും പല കാരണങ്ങൾ കൊണ്ട് അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാത്തിനും ഒരു സമയം വരും എന്ന് പറയുന്ന പോലെ ഇപ്പോഴാണ് തോന്നുന്നു കേട്ടോ ആ ഒരു സമയം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇനിയുള്ള കുറച്ച് നാളുകളെന്നല്ല, ഇടയ്ക്കൊക്കെ നമുക്ക് ഇങ്ങനത്തുള്ള പല കുറച്ച് ടോപ്പിക്സ് ഒക്കെ ആയിട്ട് വരാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്നത് എന്താ? സന്തോഷമായിട്ട് നല്ല അടിച്ചു പൊളിച്ച് അങ്ങനെ ജീവിക്കാൻ അല്ലേ? പക്ഷെ എല്ലാവർക്കും അത് നടക്കാറുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ സന്തോഷത്തിന്റെ താക്കോല് നമ്മൾ ആദ്യം തന്നെ കൊണ്ടുപോയി മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കും അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ എപ്പോഴും നമ്മൾ തന്നെ വെക്കണം അല്ലേ? എന്നാലല്ലേ നമ്മുടെ ലൈഫിൽ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്താൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഒട്ടും സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാവേ. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു 12 ടിപ്സാണ് കേട്ടോ പറയാൻ പോകുന്നത്. അങ്ങനെ വലിയ ആന കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, വളരെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതങ്ങനെ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ സ്വയം അതൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. എന്നിട്ട് അതിനനുസരിച്ചിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോയാൽ മതി. അപ്പം നമ്മുടെ ജീവിതത്തിൽ സന്തോഷം തനിയേ വരും കേട്ടോ. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സന്തോഷം താക്കോല് മറ്റൊരാളുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. എപ്പോഴും മറ്റൊരാളെ ആശ്രയിച്ചിട്ടായിരിക്കും നമ്മുടെ മൂഡ് എപ്പോഴും ഉണ്ടായിരിക്കുക അല്ലേ? ഇപ്പോൾ ഹസ്ബൻഡ് വൈഫാണെന്നുണ്ടെങ്കിൽ വൈഫിൻ്റെ മൂഡിനനുസരിച്ചിട്ടായിരിക്കും ഹസ്ബൻഡിൻ്റെ മൂഡ്, അതുപോലെ തന്നെയാണ് തിരിച്ചും. പിന്നെ മാതാപിതാക്കളുടെ മൂഡിനനുസരിച്ചിട്ടായിരിക്കും മക്കളുടെ, മക്കളുടേതിനനുസരിച്ചിട്ടായിരിക്കും മാതാപിതാക്കളുടെ. പിന്നെ വേറൊരു വലിയ കാര്യമാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സിൻ്റെ മൂഡിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെയൊക്കെ മൂഡ് ഉണ്ടാവുക. ഇപ്പോൾ ഫ്രണ്ട്സ് ഒന്ന് പിണങ്ങി, അല്ലെങ്കിൽ മിണ്ടിയില്ല, പറഞ്ഞില്ല, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വരുമ്പോഴത്തേക്ക് ആ ഒരു റിലേഷൻഷിപ്പിലുണ്ടാകുന്ന ഒരു ബ്രേക്ക്, അതൊക്കെ നമ്മളെ വല്ലാതെ ബാധിക്കാറുണ്ട്. ഒരിക്കലും നമ്മൾ എന്താ പറയുക, നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോല് മറ്റൊരാളെ കൊണ്ട് കൊടുക്കാതിരിക്കുക. നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോല് നമ്മൾ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് സെൽഫ് ലവ്, സ്വയം സ്നേഹിക്കുക. എത്ര പേര് സ്വയം സ്നേഹിക്കാറുണ്ട്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അത്? നമ്മളെപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കും, അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരെ സ്നേഹിക്കും, ഇപ്പുറത്തെ വീട്ടിലെ ആൾക്കാരെ സ്നേഹിക്കും, വഴിയെ പോകുന്നവരെ സ്നേഹിക്കും, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും സ്നേഹിക്കും. പക്ഷെ നമ്മൾ നമ്മളെ സ്നേഹിക്കാറുണ്ടോ? ഉണ്ടോ? നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ടോ? എപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നത്. ഇനിയെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ദിവസത്തിൽ ഒരു 10 മിനിറ്റ് നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി, പോരെ?
അങ്ങനെ നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള എന്ത് കാര്യമാണോ ആ 10 മിനിറ്റിനുള്ളിൽ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം ഒരു അരമണിക്കൂറൊക്കെ വെക്കാൻ പറ്റുന്നവരാണെങ്കിൽ ആ അരമണിക്കൂർ കൂടെ ഇപ്പം നമുക്കൊരു എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളൊരു പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഒരു സിനിമ കാണുക, അല്ലെങ്കിൽ എന്തെങ്കിലും വായിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് വായിക്കുക. അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന, നമ്മുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണോ അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമുക്കല്ലേ നമ്മളെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുക. മറ്റൊരാൾ മനസ്സിലാക്കുന്നതിലും അധികം നമ്മളെ മനസ്സിലാക്കാനും അറിയാനും പറ്റുന്ന ആൾ നമ്മളല്ലേ. അപ്പം നമ്മളെ നമ്മൾ മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്ത് നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എക്സ്പെക്റ്റേഷൻ, പ്രതീക്ഷ. ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാറുണ്ടല്ലേ. നമ്മൾ പ്രതീക്ഷിക്കുന്ന അതേ രീതിയിൽ അവിടെ നിങ്ങോട്ട് കിട്ടാതെ വരുമ്പോഴത്തേക്ക് എന്താ ഉണ്ടാകുക? നമുക്ക് സങ്കടമാവും അല്ലേ. അങ്ങനെ സങ്കടമായി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അന്നത്തെ ദിവസം മുഴുവൻ പോയി കിട്ടും. നമ്മൾ മറ്റൊരാളിൽ നിന്നൊന്നും ഇങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കാതിരിക്കുക. ശരിക്കും നമ്മുടെ പാർട്ട്ണറിൽ നിന്നായിക്കോട്ടെ, മാതാപിതാക്കളിൽ നിന്നായിക്കോട്ടെ, മക്കളിൽ നിന്നായിക്കോട്ടെ, ഫ്രണ്ട്സിൽ നിന്നായിക്കോട്ടെ, നമ്മുടെ ചുറ്റുമുള്ള മറ്റൊരാളിൽ നിന്നും ഒന്നും ഇങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കാതിരിക്കുക. കാരണം നമ്മുടെ പ്രതീക്ഷകൾ അവർക്കറിയില്ല. അവർ വേറൊരു വ്യക്തിയാണ്, നമ്മൾ വേറൊരു വ്യക്തിയാണ്. രണ്ടും രണ്ട് വ്യക്തികളാണ്. രണ്ട് വ്യക്തികളുടെയും ക്യാരക്ടറായാലും ബിഹേവിയർ ആയാലും രണ്ടും രണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുന്ന അതേ രീതിയിൽ അവർക്ക് നമുക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ചു തരാനായിട്ട് സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് മറ്റൊരാളിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. ഈ പ്രതീക്ഷകളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് രീതിയിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പം ഒന്നും നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുക. അപ്പം നമ്മളൊരു കാര്യം ഒരാൾക്ക് ചെയ്തു കൊടുത്തു, അയാൾ തിരിച്ച് നമുക്ക് ചെയ്തു തരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുക. കാരണം അതൊരിക്കലും ഉണ്ടാവുന്ന കാര്യമല്ല. ചില ചില ചുരുക്കം കേസുകളിൽ മാത്രമേ അങ്ങനെ ഉണ്ടാവാറുള്ളൂ. അപ്പം നമ്മൾ ആ പ്രതീക്ഷ വെച്ച് കഴിഞ്ഞു, നമുക്കൊരു സാഹചര്യം വന്നു, അവരിങ്ങോട്ടൊന്നും എനിക്ക് ചെയ്തു തന്നില്ല, അത് നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം നമ്മുടെ ഹാപ്പിനെസ് അവിടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാരണവശാലും എക്സ്പെക്റ്റേഷൻ അത് നമ്മൾ മറ്റൊരാളിലേക്ക് വെക്കാതിരിക്കുക കേട്ടോ. ഇനി മൂന്നാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഈ എക്സ്പെക്റ്റേഷൻ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ആ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ? നമ്മൾ 100% പെർഫെക്റ്റ് ആണോ? ആണോ? അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും. അവരും 100% പെർഫെക്റ്റ് ഒന്നുമല്ല. അപ്പം മറ്റുള്ളവർ എന്താണോ അത് അതേപോലെ തന്നെ നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവരുടെ ക്യാരക്ടർ അങ്ങനെയാണ്, അല്ലെങ്കിൽ അവർക്ക് ആ കുറ്റങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ കുറവുകളുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കി നമ്മൾ ഉൾക്കൊള്ളുക. അപ്പോൾ അവിടെ വെച്ചിട്ട് ആ ഒരു പ്രശ്നം തീരും. അപ്പം മറ്റുള്ളവരെ അവരായിരിക്കുന്ന രീതിയിൽ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അതിപ്പം പേരൻസ് ആണെങ്കിലും എന്താ പറയുക, മക്കളാണെന്നുണ്ടെങ്കിലും പാർട്ണറാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും അവരെന്താണോ അത് അങ്ങനെ തന്നെ ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അവരായി തീരണമെന്ന് ഒരു കാരണവശാലും വാശി പിടിക്കരുത്. അപ്പം അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇപ്പം 3 കാര്യങ്ങൾ കഴിഞ്ഞു കേട്ടോ.
ഇനി നാലാമത്തെ കാര്യം, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളത്. നമ്മൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ഉണ്ട്, എന്താണെന്നറിയോ? നമ്മൾ നമ്മളെ വെച്ച് മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുക. ഓ, എൻ്റെ അയൽക്കാർക്ക് കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ അവർക്കൊന്നും കിട്ടേണ്ടതായിരുന്നില്ല, എനിക്ക് അതിൽ കൂടുതൽ കഴിവുണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ എനിക്കത് അർഹതയുണ്ടായിരുന്നല്ലോ, എന്നിട്ട് എനിക്ക് കിട്ടിയില്ല, അവർക്ക് അതിനുള്ള അർഹതയുണ്ടായിരുന്നില്ല, എന്നിട്ട് അവർക്കത് കിട്ടി, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് കിട്ടാഞ്ഞത്? അതേപോലെ തന്നെയാണ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കാര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, പിന്നെ നമ്മുടെ റിലേഷൻസിലുള്ള ആൾക്കാർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്കതൊന്നും ശരിക്കും പറഞ്ഞാൽ കിട്ടണ്ടായിരുന്നില്ല, പക്ഷെ എനിക്ക് കിട്ടണ്ടായിരുന്നു, എന്നിട്ടും കിട്ടിയില്ല, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ കമ്പയർ ചെയ്യും അല്ലേ? അതേപോലെ നമ്മുടെ മക്കളെ മറ്റുള്ള മക്കളുമായിട്ട് വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്യും. അതൊക്കെ തന്നെ നമ്മുടെ സന്തോഷം കെടുത്തുന്ന കാര്യങ്ങളാണ്. അങ്ങനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ബ്ലെസ്സിങ് ഒന്ന് ചിന്തിച്ച് നോക്കി, ശരിക്കും അപ്പം നിങ്ങൾ ഞെട്ടിപ്പോവും. നമുക്ക് കിട്ടേണ്ട കാര്യങ്ങളായിരുന്നിട്ടില്ലാഞ്ഞിട്ട് പോലും അത് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ നമ്മളുടെ ആ ബ്ലെസ്സിങ്സിനെ ചിന്തിച്ചിട്ട് മറ്റുള്ള ആളുകളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകാതിരിക്കുക. ഈ കമ്പയർ ചെയ്യുന്ന പ്രശ്നം ഇന്നും കൊണ്ട് അവസാനിപ്പിച്ചോളൂ കേട്ടോ. അത് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കെടുത്തുന്ന വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരിക്കലും കമ്പയർ ചെയ്യാതിരിക്കുക, എപ്പോഴും നന്ദിയുള്ളവരായിട്ട് ജീവിക്കുക കേട്ടോ. അപ്പം 4 കാര്യങ്ങൾ അറിഞ്ഞില്ലേ, ചെയ്യാൻ പറ്റുന്നല്ലേ ഉള്ളൂ. ഇനി അഞ്ചാമത്തെ കാര്യം എന്താണെന്നറിയോ? ഫോർഗീവ്നെസ്, ക്ഷമിക്കുക, അതുപോലെ തന്നെ മറക്കുക. പറയാൻ എന്ത് എളുപ്പമല്ലേ? ശരിക്കും നമ്മൾ മറ്റൊരാൾ നമ്മളോട് എന്ത് ദ്രോഹം ചെയ്തെന്ന് പറഞ്ഞാലും ക്ഷമിക്കാനും മറക്കാനും തയ്യാറാവണം. അത് അവർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. സത്യത്തിൽ നമ്മളോട് മറ്റൊരാൾ ഒരുപാട് തരത്തിൽ വേദനിപ്പിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് ദ്രോഹങ്ങളൊക്കെ ചെയ്തെന്ന് വെച്ചു, നമ്മൾ അവരോട് ആ ദേഷ്യവും വൈരാഗ്യമൊക്കെ വെച്ചോണ്ടിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ആ ദേഷ്യവും വൈരാഗ്യം നമ്മുടെ മനസ്സിലല്ലേ, അവർക്ക് ഒരു തരത്തിലത് ബാധിക്കുന്നില്ല, ഉണ്ടോ? ആ ഒരു ദേഷ്യവും വൈരാഗ്യം കാരണം നമ്മുടെ മനസ്സിനെയും ശരീരത്തെയാണ് നല്ല രീതിയിൽ അത് ബാധിക്കുക. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെയുള്ള ദേഷ്യങ്ങളും വൈരാഗ്യങ്ങളും വെച്ചോണ്ടിരിക്കാതിരിക്കാൻ നോക്കുക. മാക്സിമം അത് മറക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ശരിയാണ്, നമുക്ക് അത് പെട്ടെന്നൊന്നും മറക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. അങ്ങനെ മറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ പതിയെ പതിയെ നമുക്കത് സാധിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്തു കേട്ടോ. അല്ലാതെ മറ്റൊരാളുടെ ദേഷ്യം വെച്ചിട്ട് നമ്മൾ നമ്മളെ സ്വയം നശിപ്പിക്കാതിരിക്കുക, അങ്ങനെ നമ്മുടെ ഹാപ്പിനെസ് നഷ്ടപ്പെടുത്താതിരിക്കുക. നമ്മൾ സ്വയം സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. അപ്പം ട്രൈ ചെയ്യാം കേട്ടോ. ഇപ്പം 5 കാര്യങ്ങൾ കഴിഞ്ഞു കേട്ടോ. ഇനി ആറാമത്തെ കാര്യമാണ്. എന്താണെന്നറിയാം ആറാമത്തെ കാര്യം? നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കാന്നുള്ളത്. ഒരുപാട് റിലേഷൻഷിപ്പ് പലയിടത്തും പലരും പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. അങ്ങനത്തെ റിലേഷൻഷിപ്പ് അല്ല കേട്ടോ, നല്ലൊരു ഫ്രണ്ട് സർക്കിൾ. നമുക്ക് സന്തോഷം വന്നാലും സങ്കടങ്ങൾ വന്നാലും അവരുടെ അടുത്ത് ഓടിപ്പോയിട്ട് പറയാൻ പറ്റണം. സങ്കടങ്ങളാണെങ്കിൽ അവരോട് ആ സങ്കടങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ആ സങ്കടങ്ങൾ നമ്മളിൽ നിന്ന് കുറയണം. അതുപോലെ തന്നെ സന്തോഷമാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇരട്ടിക്കണം. അതായിരിക്കണം നല്ലൊരു ഫ്രണ്ട്സ് എന്ന് പറയുന്നത്, അല്ലേ?
അങ്ങനെ എത്ര പേർക്കുണ്ട് ഇന്നത്തെ കാലത്ത്? അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ആത്മഹത്യകൾ നടക്കും. നമുക്ക് ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഫ്രണ്ട് സർക്കിൾ ഇല്ല. നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവയ്ക്കാനായിട്ട് നമുക്ക് ആരുമില്ല. ഈ സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി ഉള്ളിലൊതുക്കി അവസാനം അങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട് ഒരു ആത്മഹത്യയുടെ വക്കിലാണ് അവസാനിക്കുക, അല്ലേ? അതിപ്പോൾ വലിയവരായാലും കുട്ടികളിലായാലും ഒക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പം എന്തായാലും നല്ലൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി ഏഴാമത്തെ കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ആ ഒരു ക്വാളിറ്റി ടൈം മറ്റുള്ളവരായിട്ട് സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. മറ്റുള്ളവരെന്ന് പറയുമ്പോഴത്തേക്ക് അത് നമ്മുടെ മാതാപിതാക്കളായിക്കോട്ടെ, അതുപോലെ മക്കളായിക്കോട്ടെ, പാർട്ട്ണർ ആയിക്കോട്ടെ, നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആര് തന്നെ ആയാലും അവരുമായിട്ട് നമ്മുടെ ആ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ടൈം, കുറച്ച് ടൈം മതി, ഒരുപാട് ടൈമൊന്നും വേണ്ട. ഇപ്പോഴത്തെ കാലത്ത് അതിനൊന്നും ആർക്കും സമയമില്ലല്ലോ അല്ലേ? അതിൻ്റെ പുറകെ ഇതിൻ്റെ പുറകെയുള്ള ഓട്ടം തന്നെയാണ്. അങ്ങനെ ഒരിക്കലും ഉണ്ടാവരുത്. നമ്മുടെ ജീവിതത്തിലുള്ള കുറച്ച് സമയം, ഒരു ദിവസത്തിലൊരു ശകല സമയം അതിന് വേണ്ടിയിട്ടൊന്ന് സ്പെൻഡ് ചെയ്യാൻ നോക്കാം. അവരുമായിട്ട് ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ അന്നുണ്ടായിട്ടുള്ള കാര്യങ്ങൾ അവരുമായിട്ട് ഷെയർ ചെയ്യുക, നമ്മുടെ ഹാപ്പിനെസ്, അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ അവരുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അങ്ങനെ ആ ഒരു നല്ല മൊമെൻറ്റ്, ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അത് ഒരു കാരണവശാലും മുടക്കരുത് ജീവിതത്തിൽ. പിന്നെ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വീക്കിലി വൺസ് എങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇനി എട്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? പുഞ്ചിരിക്കുക. ഈ പുഞ്ചിരിക്കുന്നതിന് കാശൊന്നും കൊടുക്കണ്ടല്ലോ, വേണോ? അപ്പോൾ അതുകൊണ്ട് ഇനി ആരെ കണ്ടാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് പുഞ്ചിരിച്ച് കാണിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകുന്നു, ആ സമയത്ത് നിങ്ങൾക്ക് അറിയുന്ന ഒരാൾ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് വരിക, പക്ഷെ അയാൾ നിങ്ങളെ കാണുമ്പോൾ ചിരിക്കുന്നില്ല, ഭയങ്കര ദേഷ്യഭാവത്തിൽ പോകുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് എത്രത്തോളം വിഷമമുണ്ടാവും? ചിലപ്പോൾ ആ ഒരു വിഷമം അന്നത്തെ ദിവസം മുഴുവനായിട്ട് നിങ്ങളെ ബാധിക്കുന്നുണ്ടാവും അല്ലേ? അതേപോലെ തന്നെയാണ് തിരിച്ചും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് എപ്പോഴും ഒരു ചെറു പുഞ്ചിരി, നമുക്കറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവരോടൊന്ന് കുശലാന്വേഷണം നടത്തുക, ഒന്ന് പുഞ്ചിരിച്ച് കാണിക്കുക. അത് വലിപ്പ ചെറുപ്പം നോക്കാതെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒമ്പതാമത്തെ കാര്യം എന്താണെന്നറിയോ? നമ്മളെല്ലാവരും തന്നെ മൾട്ടി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ മൾട്ടി ടാസ്കിങ് ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ തലയിലേക്ക് എടുത്തു വയ്ക്കുന്ന ആൾക്കാരാണ് അല്ലേ? ഒരേ സമയത്ത് ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ സ്ട്രെസ്സ് മുഴുവൻ നമ്മളിലേക്ക് ഇങ്ങോട്ട് വലിച്ചു വയ്ക്കും. നമ്മുടെ സ്ട്രെസ്സ് എന്നിട്ട് മറ്റുള്ളവരിലേക്ക്, അതായത് വീട്ടിലുള്ള ആളുകളിലേക്കും അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിലുള്ള ആളുകളിലേക്കും അല്ലെങ്കിൽ ഫ്രണ്ട്സിലേക്കൊക്കെ നമ്മളിങ്ങനെ പകർന്നു കൊടുക്കും. അപ്പോൾ എന്താ ഉണ്ടാവുക? അവരുടെ സന്തോഷം പോവും, നമ്മുടെ സന്തോഷം പോവും. അത് മാത്രമല്ല, നമ്മുടെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അത്ര പെർഫെക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഒരു സമയത്ത് ഒരു കാര്യം ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, പെർഫെക്ഷൻ ആയിട്ടല്ലെങ്കിൽ ആ ഒരു ചെയ്യുന്ന കാര്യത്തിൻ്റെ ക്വാളിറ്റി നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പം ഇനി പത്താമത്തെ കാര്യം എന്താണെന്നറിയോ?
Learn from our mistake. നമ്മൾ മനുഷ്യരല്ലേ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ ഫെയിലറുകൾ ഉണ്ടാവും അല്ലേ? ആ ഒരു സമയത്ത് അയ്യോ ഞാൻ ജീവിതത്തിൽ മൊത്തം പരാജയമാണെങ്കിലോ അല്ലോ എൻ്റെ ജീവിതത്തിൽ മൊത്തം മിസ്റ്റേക്കുകളാണല്ലോ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞ് വിഷമിച്ച് ബാക്കിയുള്ള ലൈഫ് നശിപ്പിക്കാതെ എന്താ പറയുക, അതൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിട്ട് കണ്ടിട്ട് ആ പരാജയങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആ മിസ്റ്റേക്കുകളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പരാജയങ്ങൾ ജീവിതത്തിന് മുന്നോടിയാന്ന് ഏതൊരു മഹാൻ പറഞ്ഞിട്ടുണ്ട്, ആരാന്നൊന്നും എന്നോട് ചോദിക്കരുത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കാതെ ഇനിയും ആ ഒരു പരാജയങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മിസ്റ്റേക്കുകൾ ചെയ്യാനായിട്ട് എന്താണോ കാരണമായത് അത് വരുത്താതെ ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ 10 കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. ഇനി 11ാമത്തെ കാര്യം, ഹെൽപ്പ് അതേഴ്സ്. ചെയ്യാറുണ്ടോ? ഒന്ന് ചെയ്ത് നോക്കുന്നേ, അപ്പം അറിയാം അതിൻ്റെ ആ ഒരു ഹാപ്പിനെസ് എന്താന്നുള്ളത്. അങ്ങനെ ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞു ഒന്ന് പുഞ്ചിരിക്കാന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ പുഞ്ചിരിയിലൂടെ മറ്റൊരാൾക്ക് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. അതും ഒരു ഹെൽപ്പ് തന്നെയാണ്. അത് ശരിക്കും പലർക്കും അറിയാറില്ല. അതൊന്ന് മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. വലിപ്പ ചെറുപ്പം നോക്കാതെ നമ്മളെയും കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ മറ്റുള്ളവരെ ഒന്ന് സഹായിക്കാൻ നോക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു 12 ടിപ്സ് എന്ന് പറയുന്നത്. കേട്ടിട്ട് എന്ത് തോന്നുന്നു? കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലേ? സാരമില്ല. അതെന്താണെന്നറിയോ, ആദ്യം കേൾക്കുന്നതുകൊണ്ടാണ്. നമ്മൾ എന്ത് കാര്യമായാലും ആദ്യം ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? കാരണം നമുക്കത് ഫെമിലിയർ ആയിട്ടുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ടാണ്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ അങ്ങ് സെറ്റാവുന്നേ. അപ്പോഴത്തേക്ക് എന്താവും, നമ്മുടെ ലൈഫ് അങ്ങ് അടിപൊളിയാവും. അപ്പോൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഒരു കാര്യം കേട്ടോ, എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് എന്നെ ഒന്ന് അറിയിക്കുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യണേ, മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനിയും ഒട്ടും സമയം കളയുന്നില്ല, ഞാൻ പോവാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.